ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. അപ്പോൾ ഞാൻ അബുദാബിയിൽ അമ്പലത്തിൽ പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പേ, പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിയാണ്. അത് ഞാൻ ലെങ്ത്ത് കൂടി പോകുമെന്ന് വെച്ചിട്ടാണ് കുറച്ച് കുറച്ച് ഇടുന്നത്. കാരണം ആർക്കും അങ്ങനെ കണ്ടിരിക്കാനുള്ളൊരു സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അത് കണക്കിലെടുത്തിട്ടാണ് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടുന്നത്. എനിക്ക് കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടിട്ടാണ് വീഡിയോ അടുത്തത് ഇടാനായിട്ട് താമസിച്ച് പോയത്. ഇത് ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഉള്ളിലെന്ന് പറഞ്ഞാൽ അകത്ത് കയറുമ്പോൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലല്ല, ആ സ്ഥലത്തല്ല, എൻട്രൻസാണ്. അവിടെ പോകുന്ന വഴിയാണിത് കേട്ടോ. പോകുന്ന വഴിക്കെല്ലാം മണി കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മണി അടിച്ചില്ല, ഒന്ന് തൊട്ട് തൊഴുതേ ഉള്ളൂ. കാരണം സ്ത്രീകൾ മണി അടിക്കാൻ പാടില്ല എന്ന് ദേവി ഭാഗവതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചറിഞ്ഞ അന്ന് മുതൽ ഞാൻ കുറേ കാലമായി ഭാഗവതം വായിച്ചു തുടങ്ങിയിട്ട് അറിഞ്ഞ അന്ന് മുതൽ പിന്നെ ഞാൻ മണിയടിക്കില്ല. അതിന് മുന്നേ ഞാനും മണിയടിക്കുന്ന പതിവുണ്ടായിരുന്നു കേട്ടോ. സ്ത്രീകൾ മണിയടിച്ചാൽ ഐശ്വര്യം ക്ഷയിക്കും എന്നാണ് പറയുക. ഇത് ഞാൻ പറയുന്നതല്ല, ഭാഗവതത്തിൽ കണ്ട അറിവ് ഞാൻ നിങ്ങളിലേക്കും പകർന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ആൾക്കാർ പെണ്ണുങ്ങൾ വന്ന് മണിയടിക്കുന്നുണ്ട്. അപ്പോൾ ബ്രദറിൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിക്കുകയും ചെയ്തു, എല്ലാവരും മണിയടിക്കുന്നുണ്ടല്ലോ, ചേച്ചി എന്താ മണിയടിക്കാത്തത്? ഞാൻ പറഞ്ഞു മണിയടിക്കാൻ പാടില്ല എന്ന് അറിഞ്ഞത് കൊണ്ടിട്ടാണ് അടിക്കാത്തതെന്ന് പറഞ്ഞു. എന്തായാലും ഇതാണ് അമ്പലത്തിൻ്റെ പടിക്കെട്ടുകളിലേക്ക് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. അത് എന്താ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു ആ സ്ഥലത്ത് മുഴുവൻ. ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് അറിയില്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു സ്വർഗ്ഗലോകത്ത് പ്രവേശിക്കുന്ന ഒരു പ്രതീതിയായിരുന്നു. വൈകുണ്ഠത്തിലേക്ക് അങ്ങോട്ട് കയറിപ്പോകുന്ന പോലെ എനിക്കങ്ങനെയൊക്കെ ഇതിനെ വർണ്ണിക്കാൻ പറ്റൂ. കാരണം അത്രയ്ക്ക് നല്ല ഒരു പ്ലേസായിരുന്നു കേട്ടോ. ദുബൈയിൽ UAE പോകാനായിട്ട് ആർക്കെങ്കിലും അവസരം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അബുദാബിയിൽ പോയി ബാപ്സ് മന്ദിരം കൂടെ ഒന്ന് ഞാനപ്പോഴും പടി കയറുകയാണ് കേട്ടോ. പടിയൊക്കെ തൊട്ട് എഴുതി ഞാൻ ഓരോ പടികളായിട്ട് കയറി പോവുകയാണ്. എവിടം വരെ വീഡിയോ എത്തുന്നോ അവിടം വരെ ഞാൻ പിടിച്ചിട്ട് വീഡിയോ ഓഫ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. ഭയങ്കര ഞാൻ ജപിച്ചുകൊണ്ട് തന്നെയാണ് കയറുന്നത്. വീഡിയോ പിടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നാരായണ മന്ത്രമൊക്കെ ജപിച്ചിട്ട് തന്നെയാണ് കയറി പോണത് കേട്ടോ. നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം നമ്മളിവിടെ ബ്രദർ വരാനായിട്ട് കുറച്ച് താമസിച്ചു. അത് കാരണം സന്ധ്യ സമയത്താണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ ദീപാരാധന സമയമായിരുന്നു ആ സമയം കേട്ടോ. ഏതൊരു അമ്പലത്തിൽ നമ്മൾ ചെല്ലുമ്പോഴും ആരാധന സമയം വളരെ ഐശ്വര്യമാണെന്നാണ് പറയുക. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്പലം. കുറച്ച് പടി കയറി നിന്നിട്ട് താഴോട്ടൊക്കെ, ആ മുകളിലോട്ടൊക്കെ കയറി നിന്നിട്ട് താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെ നോക്കാനും കാണാനുമായിട്ടൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ടായിരിക്കും കുറച്ച് നല്ല ഈ ലൈറ്റിൻ്റെ വെട്ടത്തിലൊക്കെ കുറച്ചുകൂടി ഭംഗിയുണ്ട്. പക്ഷേ നമുക്ക് ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പകൽ തന്നെ എത്തുന്നതായിരിക്കും വൃത്തി. കാരണം എന്നാലേ നല്ല ക്ലാരിറ്റിയോടുകൂടി ഫോട്ടോയൊക്കെ കിട്ടുള്ളൂ. ഗംഗാ ആരതിയുടെ സമയമായിട്ടുണ്ടായിരുന്നു. നമ്മളെത്തിയപ്പോഴേ ഏകദേശം ഈ സമയമായപ്പോഴേ ഗംഗാ ആരതിക്ക് ആൾക്കാർ 5 രൂപ 5 ദിറംസിൻ്റെ ടോക്കൺ എടുത്തിട്ട് അവിടെ ആ ഒരു സ്ഥലത്ത്, അതായത് ഒരു സ്വിമ്മിങ് പൂൾ പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ മൺചിരാത് പോലത്തെ ഒരു സാധനത്തിനകത്ത് ദീപം കൊത്തിച്ച് വിടുന്നത്. അത് നമ്മൾ ചെല്ലുമ്പോൾ ഈ 5 തെർമസിൻ്റെ ആ ഒരു ടിക്കറ്റുമായിട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു ദീപം തരും, നമുക്കും ആ ഗംഗയിലോട്ട് ഒഴുക്കി വിടാം. ആ ഗംഗാ റിവർ എന്നുള്ള സങ്കല്പം അത്രേ ഉള്ളൂ. അല്ലാതെ ഗംഗാ നദിയല്ല, ഗംഗാ റിവറാണ്. അവിടെ ഒരു സ്വിമ്മിങ് പൂൾ പോലൊരു സാധനമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ചിലപ്പം നമ്മളിപ്പം തീർത്ഥമൊക്കെ ആണെങ്കിലും ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഗംഗാജലം ആക്കുന്നത്. അതുപോലെ ആക്കിയ ജലമായിരിക്കും. അപ്പോഴത് അത് ഗംഗാജലത്തിന് തുല്യമാണ്. ഇതാണ് ഫ്രണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ടാണ് കയറി പോവുക കേട്ടോ തൊഴാനായിട്ട്. അമ്പലത്തിൻ്റെ ഉള്ളിൽ അവിടെ അങ്ങ് അതിൻ്റെ അപ്പുറത്തോട്ട് ക്യാമറ പ്രവേശിപ്പിക്കില്ല. മൊബൈലൊക്കെ കൊണ്ടുപോകാം ഉള്ളിൽ, പക്ഷേ അതെടുത്ത് വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ഏത് ലോകത്ത് പോയാലും ആ ഒരു ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ നമ്മൾ മാനിക്കണമല്ലോ. അതുകൊണ്ടിട്ട് വീഡിയോ അലൗഡ് ചെയ്ത ആ സ്ഥലം വരെ ഞാൻ പോയുള്ളൂ. ദേ കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോഗ്രാഫി not allowed എന്ന്. പിന്നെ ഇവിടെ നിന്നിട്ട് കുറച്ച് സൂം ചെയ്തൊക്കെ കിട്ടിയ അത്രയൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അറിഞ്ഞൂടാത്തവരൊക്കെ അതിനകത്ത് ഉള്ളിലിരുന്ന് മൊബൈലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ ഞാനൊക്കെ ആ ദീപാരാധന സമയത്താണ് അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചത്. എന്തായാലും അവിടെ ആരെയും നിൽക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, എല്ലാവരും ഇരിക്കുകയായിരുന്നു. അവിടെ ഫ്രണ്ട് മുഴുവനും ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ദീപാരാധനയ്ക്ക് ആ ചെല്ലുന്ന സമയത്ത് ഫ്രണ്ടിൽ കണ്ടോ, ഫ്രണ്ടിൽ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ, അവിടെ മുഴുവനും ഫില്ലാണ്. പിന്നെ ആൾക്കാർ നിന്ന് നടന്ന് തൊഴുതങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആരതി കാണണം എന്നുള്ളത് കൊണ്ടിട്ട് ഞാൻ അവിടെ തന്നെ തങ്ങി കേട്ടോ. ഇത് ഞാൻ പിന്നീട് പിടിച്ചിട്ട് റെക്കോർഡ് ചെയ്ത് ഇത് ഡബ് ചെയ്ത് കയറ്റുന്നത് കൊണ്ടിട്ടാണ് എനിക്ക് ഞാൻ ആരതി കാണാൻ പറ്റി എന്ന് ഞാൻ പറയുന്നത്. കാരണം അപ്പോഴും ഞാനവിടെ ബാക്കിലാണ് എനിക്ക് സ്പേസ് കിട്ടിയത് നിൽക്കാനായിട്ട്. അപ്പോൾ അവിടെ നിന്നപ്പം അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഗാർഡ് വന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ഇരുത്തി എനിക്ക് ആ ഒരു ആരതി ഫുള്ള് എനിക്ക് കാണാൻ സാധിച്ചു. എനിക്കതൊരു ഭയങ്കര മഹാഭാഗ്യം. എൻ്റെ പിറന്നാളായിരുന്നു ഇന്ന്. അപ്പോഴത്തേന് എല്ലാ പിറന്നാളിനും ഞാൻ പറയുന്ന പോലെ എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ കൂടെയായിരുന്നു ഞാൻ വർഷങ്ങളായിട്ട് പിറന്നാൾ ആഘോഷിക്കുന്നത്. പക്ഷേ ഇത് ഭഗവാൻ എനിക്ക് നൽകിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഈ ഒരു ക്ഷേത്ര ദർശനം അപ്രതീക്ഷിതമായിട്ട് വന്നു ചേർന്ന ഒരു ഭാഗ്യമാണിത്. എനിക്ക് ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിച്ചത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണ വസ്തു.